നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരേക്കർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നുള്ള സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കാണുന്ന റോഡ് തൊടുപുഴയിൽ നിന്നും വണ്ണപ്പുറം വഴി കട്ടപ്പന കുമളി പോകുന്ന റോഡാണ്. ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ വണ്ണപ്പുറത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയും അതുപോലെ റബ്ബറുമാണ് കേട്ടോ. റബ്ബർ ഏകദേശം വെട്ടി തീരാറായതാണ്. മൊത്തം ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കറിന് ഒരേക്കറിനുള്ള അൻപത് സെൻറ്റാണ് നമുക്ക് നിലവിൽ പട്ടയമുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം റബ്ബറും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് നൂറോളം റബ്ബറുണ്ട്. പതിനഞ്ചോളം ഷീറ്റ് കിട്ടുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനൊക്കെയുള്ള വെള്ളമുള്ളതാണ്. അതുപോലെ സീസണിൽ അൻപത് കിലോയോളം ആഴ്ചയിൽ കൊക്കോ കിട്ടുന്നതാണ്. കൊക്കോ കൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം. സ്ഥലത്തിൻ്റെ ഷേപ്പ് തട്ടുതട്ടായിട്ടാണ്, ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ നല്ല കോടമഞ്ഞും അതുപോലെ തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയുണ്ട്. കൊക്കോയുടെ സീസണായി വരുന്നുള്ളൂ കേട്ടോ. സീസണായി കഴിഞ്ഞാൽ അൻപത് കിലോയ്ക്ക് മേളിൽ നമുക്ക് ആഴ്ചയിൽ കിട്ടുന്നതാണ് കൊക്കോ. ഇപ്പോൾ സീസണായി വരുന്നേ ഉള്ളൂ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കർ സ്ഥലത്തിൽ അമ്പത് സെൻറ്റാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.